എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മണി സീരീസ് the rich സ്റ്റോറീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് ഒരാൾ കൃത്യമായി വരവ് ചിലവ് കണക്കുകൾ സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും രണ്ടാമത് എമർജൻസി ഫണ്ട് എന്താണെന്നുമാണ്. ഈ എമർജൻസി ഫണ്ട് നമുക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റായി സൂക്ഷിക്കാം എന്നൊരു കാര്യമാണ് നമ്മൾ പ്രധാനമായും സംസാരിച്ചത്. ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് ഫിക്സഡ് ഡിപ്പോസിറ്റുകളെ പറ്റിയാണ്. എന്താണ് ഫിക്സഡ് ഡിപ്പോസിറ്റ്? ആ പേരിൽ പറയുന്നത് പോലെ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ഒരു പർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈമിലേക്ക്, ഒരു പ്രത്യേക കാലയളവിലേക്ക് നിക്ഷേപിക്കുന്ന രീതിയാണ് ഫിക്സഡ് ഡിപ്പോസിറ്റ്. ഇതിന് ഓരോ ബാങ്കും വ്യത്യസ്തങ്ങളായ രീതിയിലാണ് പലിശ നിരക്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ബാങ്കിൻ്റെ പോളിസിയെ അനുസരിച്ചായിരിക്കും. നമുക്ക് ഇനി എവിടെയൊക്കെ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ നിക്ഷേപിക്കാമെന്ന് നോക്കാം. നമുക്ക് ലാർജ് കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ നിക്ഷേപിക്കാം, നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളിൽ എൻ ബി എഫ് സിയിൽ നിക്ഷേപിക്കാം, പോസ്റ്റ് ഓഫീസുകളും കെ എസ് എഫ് ഇയും ട്രഷറികളിലുമൊക്കെ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ നിക്ഷേപിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ അവൈലബിൾ ആണ്. ഈ ഫിക്സഡ് ഡിപ്പോസിറ്റുകളുടെ പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്ന ഒരു സമ്പാദന രീതിയെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നത്? ഇന്ത്യയിൽ പൊതുവെ മിഡിൽ ക്ലാസ് ആളുകൾക്ക് അവരുടെ വരുമാനം വളരെ തുച്ഛമായ വരുമാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹാർഡ് ഏൺ മണി, നമ്മളുടെ അധ്വാനത്തിൽ നിന്നുണ്ടാകുന്ന ഓരോ തുകയും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. ആ പൈസ എല്ലാവരും ഒരേപോലെ റിസ്ക് ചെയ്യാൻ തയ്യാറാകുന്നവരല്ല. റിസ്ക് ടേക്കിംഗ് കപ്പാസിറ്റിയും റിസ്ക് ടേക്കിംഗ് മെൻറ്റാലിറ്റിയും ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ പൊതുവെ ആളുകൾക്ക് റിസ്ക്, പൈസ വെച്ച് റിസ്ക് എടുക്കാൻ താല്പര്യം കുറവാണെങ്കിൽ അവർ ഓപ്റ്റ് ചെയ്യുന്ന ഒരു നിക്ഷേപ രീതിയാണ് ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പ്രധാനമായും നാല് ഗുണങ്ങളാണ് നമുക്കുള്ളത്. ഒന്നാമത്തെ കാര്യം, ഈ സമ്പാദന രീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റിസ്ക് എലമെൻറ്റ് കുറവാണെന്നുള്ളത് തന്നെയാണ്. ലോ റിസ്ക് ആണ്, അഥവാ ഗ്യാരണ്ടീഡ് റിട്ടേൺ ആണ്. എന്നാൽ മറ്റ് മ്യൂച്വൽ ഫണ്ടുകളിലോ സ്റ്റോക്ക് മാർക്കറ്റുകളിലോ ഒക്കെ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിട്ടേൺ കൂടുതലായതുകൊണ്ട് തന്നെ അതിൻ്റെ റിസ്ക് എലമെൻറ്റുകളും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എഫ് ഡിയിൽ ഇത് കമ്പാരിറ്റീവ്ലി വെരി വെരി ലോ ആണ്. ഇനി അതുപോലെ തന്നെ നമ്മളൊരു കോപ്പറേറ്റീവ് ബാങ്കിലാണ് പൈസ നിക്ഷേപിക്കുന്നതെങ്കിലും ഒരു നാഷണലൈസ്ഡ് ബാങ്കിലാണ് നിക്ഷേപിക്കുന്നതെങ്കിലും രണ്ട് വ്യത്യസ്ത തരമായിട്ടുള്ള പലിശയായിരിക്കും അവർ നമുക്ക് നൽകുന്നത്. ഇവിടെ ഒരു പ്രത്യേകത, കോപ്പറേറ്റീവ് ബാങ്കിൽ പലിശ കൂടുതൽ തരുമ്പോൾ അവിടെ നമ്മുടെ പൈസ കിട്ടുന്നതിനുള്ള ഒരു റിസ്ക് എലമെൻറ്റ് കുറച്ച് കൂടുതലാണ്. നിങ്ങൾക്കറിയാം റീസെൻ്റായിട്ട് കോപ്പറേറ്റീവ് ബാങ്കുകളുമായി ബന്ധപ്പെട്ട് നടന്ന ചില ഇഷ്യൂസൊക്കെ. സോ നമ്മുടെ പൈസ എവിടെ നിക്ഷേപിക്കണമെന്നുള്ളത് നമ്മളുടെ മാത്രം ഡിസ്ക്രിഷനാണ്. ഒരു ബാങ്കിനെയും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ സ്വയം അതിനെപ്പറ്റി മനസ്സിലാക്കി നിങ്ങളുടെ പൈസ എവിടെ നിക്ഷേപിക്കണമെന്ന തീരുമാനം നിങ്ങളുടേത് മാത്രമാണ്.
മറ്റൊരു കാര്യം, ഇനി ഓരോ ബാങ്കും വ്യത്യസ്ത തരമായ ഇൻട്രസ്റ്റുകളാണ് തരുന്നത് എന്ന് പറഞ്ഞു. ഇനി അപ്പോൾ നമുക്ക് ഏത് ബാങ്കിലാണ് നിക്ഷേപിക്കേണ്ടതെന്ന് എങ്ങനെ പൊതുവെ അറിയാൻ പറ്റും? അതായത് ഒരു രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് എ എന്ന ബാങ്ക് ഏഴ് ശതമാനമാണ് പലിശ തരുന്നത്, ബി എന്ന ബാങ്ക് എട്ട് ശതമാനമാണ് പലിശ തരുന്നത്, സി എന്ന ബാങ്ക് ഒൻപത് ശതമാനമാണ് പലിശ തരുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ ഓരോ ബാങ്കിനെ പറ്റി പഠിച്ചതിന് ശേഷം അതിനെ കമ്പയർ ചെയ്യാനായിട്ടുള്ള സംവിധാനം ഇന്ന് ഗൂഗിളിൽ അവൈലബിൾ ആണ്. ഓരോ ബാങ്കും നൽകുന്ന പലിശ നിരക്കുകൾ നമുക്കറിയാൻ സാധിക്കും. നമുക്ക് ഏറ്റവും മെച്ചമെന്ന് തോന്നുന്ന ഒരു ബാങ്കിലേക്ക് നമ്മുടെ പൈസ നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഇനി അറുപത് വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസണിന് പൊതുവെ ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മുതൽ ഒരു ശതമാനം വരെ പല ബാങ്ക് പല ബാങ്കുകളല്ല എല്ലാ ബാങ്കുകളും കൂടുതൽ പലിശ നിരക്ക് നൽകാറുണ്ട്. ഇത് സീനിയർ സിറ്റിസണിന് മാത്രം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പലപ്പോഴും ആളുകൾ ചെയ്യാറുള്ള ഒരു കാര്യം, അവരുടെ പേരൻസിൻ്റെയൊക്കെ പേരിൽ ഒരു വലിയ തുക ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് ഇടാറുണ്ട്. പക്ഷേ ഇത് മറ്റ് സിബ്ലിങ്സുകൾക്കൊന്നും അറിയാനുള്ള സാധ്യത ചിലപ്പോൾ ഇല്ലായിരിക്കും. ഈ പേരൻസിൻ്റെ ഡെത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ അവരുടെ മരണശേഷം ഈ പൈസയുടെ അവകാശികൾ നോമിനികൾ ഇല്ലാത്ത പക്ഷം ഇവരെല്ലാവരുമായിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ വീടിലെ സൗഹൃദപരമായ അന്തരീക്ഷം നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉള്ളതിനാൽ അത്തരം കാര്യങ്ങൾ ആലോചിച്ച് മാത്രം ചെയ്യുക. ഇനി ഫിക്സഡ് ഡിപ്പോസിറ്റുകളുടെ മറ്റൊരു പ്രത്യേകത ഈസി ലിക്വിഡേഷനാണ്. അതായത് ഞാൻ നിക്ഷേപിക്കുന്ന പൈസ എനിക്ക് പെട്ടെന്ന് തന്നെ എൻകാഷ് ചെയ്തെടുക്കാവുന്ന ഒരു സംവിധാനം ഇതിൽ നിലവിലുണ്ട്. ഞാനൊരു മൂന്ന് മാസത്തെ കാലയളവിലേക്കാണ് എനിക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് നിക്ഷേപിക്കുന്നതെങ്കിൽ മൂന്ന് മാസത്തിന് ശേഷം ആ പൈസ പൂർണ്ണമായും എനിക്ക് തിരിച്ചു കിട്ടും. ആറ് മാസത്തേക്കോ ഒരു വർഷത്തേക്കോ മൂന്ന് വർഷത്തേക്കോ അഞ്ച് വർഷത്തേക്കോ ഒക്കെ എനിക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അപ്പോൾ ആ പൈസ പൂർണ്ണമായിട്ടും ഇമ്മീഡിയറ്റ്ലി എൻകാഷ് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ ഉള്ളത് തന്നെയാണ് പൈസ. എന്നാൽ ഞാനൊരു ഒരു വർഷത്തേക്ക് കുറച്ച് പൈസ നിക്ഷേപിച്ചു, ഏഴ് ശതമാനം പലിശയാണ് ബാങ്ക് എനിക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്കൊരു എട്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും ആ എഫ് ഡി ബ്രേക്ക് ചെയ്ത പൈസ വിഡ്രോ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നു എന്ന് വിചാരിക്കുക. പ്രിമച്വർ ക്ലോഷർ എന്നാണ് പറയുന്നത്. അതായത് മച്യൂരിറ്റി പീരീഡ് ആകുന്നതിന് മുൻപ് ഞാൻ ആ പൈസ വിഡ്രോ ചെയ്യുന്നു. ഇതിന് ബാങ്കിന് അതിൻ്റേതായിട്ടുള്ള ചെറിയ നിയമ നടപടികളുണ്ട്. അപ്പോൾ എനിക്ക് ബാങ്കിലേക്ക് ഒരു ആപ്ലിക്കേഷൻ നൽകേണ്ടതായിട്ട് വരും. അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നൽകാനുള്ള അവസരങ്ങൾ ഇന്നുണ്ട്. അപ്പോൾ ഒരു ആപ്ലിക്കേഷൻ നൽകി എനിക്ക് എഫ് ഡി ക്ലോസ് ചെയ്തുകൊണ്ട് പൈസ റിട്ടേൺ സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ ആ സന്ദർഭങ്ങളിൽ തുടക്കത്തിൽ എനിക്ക് ബാങ്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ പലിശ നിരക്കിലായിരിക്കില്ല ബാങ്ക് എനിക്ക് റിട്ടേൺ തരുന്നത്. ഒരു പെനാൽറ്റി ബാങ്ക് ഈടാക്കിക്കൊണ്ട് മിച്ചം വരുന്ന തുകയായിരിക്കും എനിക്ക് നൽകുന്നത്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കുറേയധികം പൈസ എൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ വെറുതെ കിടന്നാൽ എനിക്ക് അതിന് ആനുവലി ഓരോ വർഷവും ലഭിക്കാൻ സാധ്യതയുള്ളത് മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ പലിശ മാത്രമാണ്. അതേസമയം ആ തുക ഞാൻ ഫിക്സഡ് ഡിപ്പോസിറ്റിലാണ് എനിക്ക് നിക്ഷേപിക്കുന്നതെങ്കിൽ ഇരട്ടി പൈസ എനിക്ക് ഇൻട്രസ്റ്റ് കിട്ടാനായിട്ടുള്ള ഒരു മാർഗമുണ്ട്. അതുകൊണ്ട് തന്നെ സേവിങ്സ് അക്കൗണ്ടിൽ പൈസ സൂക്ഷിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും മെച്ചപ്പെട്ട രീതിയാണ് ഫിക്സഡ് ഡിപ്പോസിറ്റുകളായി സൂക്ഷിക്കുക എന്നുള്ളത്. ഇനി എത്ര കാലയളവിലേക്ക് വരെ എനിക്ക് എഫ് ഡിയിൽ പൈസ നിക്ഷേപിക്കാം? ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള കാലയളവിൽ നമുക്ക് പൈസ നിക്ഷേപിക്കാവുന്നതാണ്. ഇതിന് ഒരു ലിമിറ്റില്ല, അതായത് അപ്പർ ലിമിറ്റില്ല. ലോവർ ലിമിറ്റ് ഓരോ ബാങ്കും ഡിസൈഡ് ചെയ്യുന്നതാണ്. മിനിമം എത്ര തുക നിക്ഷേപിക്കാം എന്നുള്ളത് ഓരോ ബാങ്കും ഡിസൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനൊരു അപ്പർ ലിമിറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി വ്യത്യസ്ത തരം ഫിക്സഡ് ഡിപ്പോസിറ്റുകളുണ്ട്. ഒന്നാമത്തതാണ് ക്യുമുലേറ്റീവ് ഫിക്സഡ് ഡിപ്പോസിറ്റ്. ഇവിടെ ഒരു ഇൻട്രസ്റ്റ് കോമ്പൗണ്ടിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു പ്രത്യേക തുക ഞാനൊരു പ്രത്യേക കാലയളവിലേക്ക് ഇടുന്നു. ഒരു ലക്ഷം രൂപ ഞാനൊരു ഒരു വർഷത്തേക്ക് ഇടുന്നു എന്ന് വിചാരിക്കുക. ഓരോ മൂന്ന് മാസം ആകുമ്പോഴും ഇതിൻ്റെ മുതലും പലിശയും കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പ്രകാരം, കൂട്ടുപലിശ പ്രകാരം ഇതിനെ കൂട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ ടേമിൻ്റെ എൻഡ് ആകുമ്പോൾ മുതലും പലിശയും ചേർത്ത ഒരു വലിയ തുക എനിക്ക് തിരികെ കിട്ടും. ഇനി നോൺ ക്യുമുലേറ്റീവ് ഫിക്സഡ് ഡിപ്പോസിറ്റുകളുടെ പ്രത്യേകത, ഇവിടെ മാസ മാസമാവാം, മന്ത്ലി ആവാം, ക്വാർട്ടർലി ആവാം, ഹാഫ് ഇയർലി ആവാം, ഇയർലി ആവാം. ഇത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് പോലെയാണ്. അതിൻ്റെ ഇൻട്രസ്റ്റ് ഓരോ കൃത്യമായ കാലയളവിലും ഡിപ്പോസിറ്റർക്ക് ബാങ്ക് തിരികെ നൽകുന്ന രീതിയാണ്. അപ്പോൾ അവിടെ സിമ്പിൾ ഇൻട്രസ്റ്റാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ക്യുമുലേറ്റീവിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിംഗ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. സിമ്പിൾ ഇൻട്രസ്റ്റിംഗ് സിസ്റ്റമാണോ കോമ്പൗണ്ട് ആണോ എന്ന് ബാങ്കാണ് ഡിസൈഡ് ചെയ്യുന്നത്. അതായത് ഈ പ്രായമായ ആളുകളൊക്കെ അല്ലെങ്കിൽ ഒരു റിട്ടയർമെൻറ്റ് പീരീഡിലേക്ക് പോകുമ്പോൾ അവരുടെ ഒരു വലിയ തുക പത്തോ ഇരുപതോ ലക്ഷം ബാങ്കിൽ എഫ് ഡി ആയിട്ട് കിടപ്പുണ്ടെങ്കിൽ ഓരോ മാസവും അല്ലെങ്കിൽ ഓരോ മൂന്ന് മാസവും ഡിപ്പോസിറ്റർ ഡിസൈഡ് ചെയ്യുന്ന തീയതിയിൽ രീതി അനുസരിച്ച് അവർക്ക് ഒരു തുക ബാങ്കിൽ നിന്ന് പലിശ ഇനത്തിൽ കിട്ടിക്കൊണ്ടിരിക്കും. അടുത്തതാണ് ടാക്സ് സേവിങ് ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ. എയ്റ്റി സി പ്രകാരം ഈ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്ന ഫിക്സഡ് ഡിപ്പോസിറ്റുകൾക്ക്, ടാക്സ് സേവിങ് വിഭാഗത്തിൽപ്പെടുന്ന ഫിക്സഡ് ഡിപ്പോസിറ്റുകൾക്ക് ചില ക്രൈറ്റീരിയ ഉണ്ട്. അത് മിനിമം അഞ്ച് വർഷത്തേക്കായിരിക്കണം. അതുപോലെ തന്നെ അതിന് പ്രിമച്വർ ക്ലോഷർ അലൗഡ് അല്ല. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെടുന്ന ഫിക്സഡ് ഡിപ്പോസിറ്റുകളാണെങ്കിൽ അത് അതിൽ ഒന്നര ലക്ഷം രൂപ വരെ എല്ലാ വർഷവും ടാക്സ് ഫ്രീ ആണ്. എഫ് ഡി തുടങ്ങുന്നതിന് മുൻപ് എനിക്ക് ഏകദേശം എത്ര രൂപ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ടുള്ള സംവിധാനമുണ്ട്. ഗൂഗിളിൽ എഫ് ഡി കാൽക്കുലേറ്റർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എഫ് ഡി കാൽക്കുലേറ്ററിൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന തുകയും അതിൻ്റെ കാലയളവും പലിശ നിരക്കും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ആ കാലയളവിന് ശേഷം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള എമൗണ്ട് എത്രയാണെന്ന് കൃത്യമായി നമുക്ക് അറിയാൻ സാധിക്കും. അടുത്തത് ഫ്ലെക്സി ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ. ഫ്ലെക്സി ഫിക്സഡ് ഡിപ്പോസിറ്റുകളിൽ സംഭവിക്കുന്നത് ഒരു എഫ് ഡി, ഇത് എല്ലാ അക്കൗണ്ടുകൾക്കും ബാധകമല്ല, കറൻറ്റ് അക്കൗണ്ടുകൾക്കും ചില സ്കീമുകൾ, സേവിങ്സ് അക്കൗണ്ടിൽപ്പെട്ട ചില സ്കീമുകളിൽ മാത്രമാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ് അക്കൗണ്ടിലേക്ക് എൻ്റെ സേവിങ്സ് അക്കൗണ്ടിലെ ബാലൻസ് ഒരു പ്രത്യേക ത്രഷോൾഡിന് മേളിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഫിക്സഡ് ഡിപ്പോസിറ്റിലേക്ക് ട്രാൻസ്ഫർ ആകുന്ന സംവിധാനമാണിത്. എന്നാൽ ആ ഫിക്സഡ് ഡിപ്പോസിറ്റിൽ മിനിമം ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് എഫ് ഡി ബ്രേക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഡെപ്റ്റ് ക്ലിയർ ചെയ്യാനുമുള്ള ഓപ്ഷനുണ്ട്. ഇത് ബാങ്കിൻ്റെ പേഴ്സണൽ റൂൾസ് അനുസരിച്ചിട്ടായിരിക്കും എന്ന് മാത്രം. എഫ് ഡി തുടങ്ങാൻ എന്താണ് ചെയ്യേണ്ടത്? എഫ് ഡി നമുക്ക് ഓൺലൈനായും ഓഫ്ലൈനായും തുടങ്ങാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് അവൈലബിൾ ആണ്. ഓൺലൈനായി തുടങ്ങാം, ഓഫ്ലൈനായി തുടങ്ങാം. നമ്മളുടെ ഐഡൻറ്റിറ്റി പ്രൂഫും പാൻ കാർഡുമൊക്കെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാം. കെ വൈ സി പൂർത്തിയാക്കണം. ഇതൊക്കെയാണ് ഇതിൻ്റെ ബേസിക് ക്രൈറ്റീരിയ. ഇത് ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷേ എന്നിരുന്നാലും പറയുന്നുവെന്ന് മാത്രം. ഇനി എഫ് ഡിയിൽ എന്താ ടി ഡി എസ് പിടിക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതെന്താണെന്ന് പറയാം. അതായത് ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് ആണ് ടി ഡി എസ്. അപ്പം നമുക്ക് ആനുവലി കിട്ടുന്ന ഫിക്സഡ് ഡിപ്പോസിറ്റിൽ നിന്ന് കിട്ടുന്ന ഇൻകം അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ അതിൽ നിന്ന് പത്ത് ശതമാനം ടി ഡി എസ് പിടിച്ചിട്ടാണ് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ആവുകയുള്ളൂ. അതേസമയം ഒരു സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഇതിൻ്റെ ലിമിറ്റ് അൻപതിനായിരം രൂപ വരെയാണ്. ഇനി എനിക്ക് ടാക്സബിൾ അല്ലാത്ത ഒരു എംപ്ലോയി ആണ് അല്ലെങ്കിൽ ടാക്സബിൾ അല്ലാത്ത ഒരു പേഴ്സൺ ആണ് ഞാനെങ്കിൽ എനിക്ക് അത് പ്രൂവ് ചെയ്യാൻ എൻ്റെ പാൻ കാർഡ് സബ്മിറ്റ് ചെയ്യണം ബാങ്കിൽ. അങ്ങനെ അല്ലെങ്കിൽ സെൽഫ് ഡിക്ലറേഷൻ ഫോമായിട്ടുള്ള ഫോം ഫിഫ്റ്റീൻ ജി അത് അറുപത് വയസ്സിൽ താഴെയുള്ള വ്യക്തികളും ഫോം ഫിഫ്റ്റീൻ എച്ച് അറുപത് വയസ്സിൽ മേളിലുള്ള സീനിയർ സിറ്റിസൺസും സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ടി ഡി എസ് പിടിച്ചതിന് ശേഷമുള്ള എമൗണ്ടേ ഉള്ളൂ ഇവർക്ക് കിട്ടുകയുള്ളൂ. ഇത് എല്ലാ വർഷവും അവർക്ക് സബ്മിറ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, മൂന്ന് വർഷത്തേനാണ് അവർ ഒരു എഫ് ഡി ഇടുന്നതെങ്കിലും ആനുവലി എല്ലാ വർഷവും ഇത് സബ്മിറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇത് കൂടാതെ ഓരോരുത്തരും ടാക്സ് സ്ലാബിൽ ഏത് ലെവലിലാണ് വരുന്നത് എന്നനുസരിച്ചിട്ട് അവർക്ക് ഇൻകം ടാക്സും അവരുടെ എഫ് ഡിയിൽ നിന്നുള്ള റിട്ടേണിൽ പിടിക്കുന്നതാണ്. നോമിനേഷൻ എന്താണെന്ന് പറയാം. അതായത് ഫിക്സഡ് ഡിപ്പോസിറ്റ് നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് നമുക്കൊരാളെ നോമിനിയാക്കാവുന്നതാണ്. ആ വ്യക്തിക്കായിരിക്കും നമ്മളുടെ കാലശേഷം, മരണശേഷം ഈ പൈസയ്ക്ക് അവകാശമുണ്ടായിരിക്കുക. ഇനി ഞാൻ ഒരു നോമിനിയെ നിശ്ചയിക്കാതെയാണ് എഫ് ഡി ഡിപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ എൻ്റെ മരണശേഷം ഫാമിലി മെമ്പേഴ്സിനായിരിക്കും അവർക്ക് ഫർദർ ഡോക്യുമെൻറ്റ്സ്, ലീഗലായിട്ടുള്ള കുറച്ച് പേപ്പേഴ്സുകളൊക്കെ സബ്മിറ്റ് ചെയ്യണം. അതിനുശേഷം ഈ പൈസ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. കുറച്ച് ലീഗൽ പ്രൊസീജിയേഴ്സൊക്കെ അതിൽ ഇൻവോൾവ് ആണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഫിക്സഡ് ഡിപ്പോസിറ്റുകളെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി.